Shubman ഗില്ലിന് പരിക്കേറ്റതിനെ തുടർന്ന് വരാനിരിക്കുന്ന ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയിൽ കെ എൽ രാഹുലിനെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രാഹുലിനെ ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തത്. എന്നാൽ ഋഷഭ് പന്തിനെ തഴഞ്ഞുകൊണ്ട് കെ എൽ രാഹുലിനെ ക്യാപ്റ്റൻസി നൽകിയത് ആരാധകരെ പോലും ഞെട്ടിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ കാര്യം വലിയ ചർച്ചയാവുകയും ചെയ്തു. നിലവിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ടെസ്റ്റ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശുഭ്മാൻ ഗില്ലിന് പകരം നായകന്റെ കുപ്പായം അണിഞ്ഞിരിക്കുന്നത് ഋഷഭ് പന്താണ്. അതുകൊണ്ട് തന്നെ ഏകദിനത്തിലും പന്ത് തന്നെയായിരിക്കും ഗില്ലിന്റെ പകരക്കാരൻ എന്നായിരുന്നു ഏവരും കരുതിയിരുന്നത്. എന്നാൽ അവിടെയാണ് പന്തിനെ എന്നാൽ അവിടെയാണ് പന്തിനെ മാറ്റി നിർത്തി രാഹുൽ രംഗപ്രവേശനം ചെയ്യുന്നത്. ഇപ്പോഴിതാ എന്തുകൊണ്ട് പന്തിന് പകരം രാഹുൽ എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ബി സി സി ഐ പ്രതിനിധിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പി ടി I ആണ് ഋഷഭ് പന്തിന് പകരം കെ എൽ രാഹുലിനെ എന്തുകൊണ്ട് ക്യാപ്റ്റനാക്കി എന്നതിന്റെ കാരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാഹുലിന്റെ ക്യാപ്റ്റൻസി ഒറ്റത്തവണ മാത്രമുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒരു ഏകദിന മത്സരം മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്നതിനാൽ ഋഷഭ് പന്തിനെ പരിഗണിച്ചില്ല. ശുഭ്മാൻ ഗില്ലിന്റെ കഴുത്തിലെ പരിക്ക് ഭേദമാകുമെന്നും അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ന്യൂസിലാൻഡിനെതിരെ മൂന്ന് ഏകദിന പരമ്പരയിൽ തിരിച്ചെത്തുമെന്ന് സെലക്ടർമാർ പ്രതീക്ഷിക്കുന്നു എന്നുമാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ബി സി സി ഐ വൃത്തം പി ടി ഐയെ അറിയിച്ചത്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മൂന്ന് മത്സര ഏകദിന പരമ്പര നവംബർ മുപ്പതിന് റാഞ്ചിയിൽ ആരംഭിക്കും. തുടർന്ന് റായ്പൂരിലും വിശാഖപട്ടണത്തിലും മത്സരം നടക്കും. സിറാജിനും അക്സറിനും വിശ്രമം അനുവദിച്ച പരമ്പരയിൽ രവീന്ദ്ര ജഡേജയുമുണ്ട്. മാർച്ച് ആദ്യം ദുബൈയിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെയാണ് ജഡേജ അവസാനമായി ഏകദിനത്തിൽ കളിച്ചത്. അതേസമയം ഇപ്പോൾ നടക്കുന്ന രണ്ടാം ടെസ്റ്റ് മത്സരത്തിലും ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ കാലിടർന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. യശസ്വി ജയ്സ്വാളും വാഷിംഗ്ടൺ സുന്ദറും മാത്രമാണ് ഇന്ത്യക്കായി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. നിലവിൽ പരമ്പര ഇന്ത്യക്ക് നഷ്ടമാകും എന്ന അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അത്തരത്തിൽ പരമ്പര ഇന്ത്യക്ക് നഷ്ടമായാൽ പ്രതിസന്ധിയിൽ എത്തുന്നത് ഗൗതം ഗംഭീർ ആയിരിക്കും. മാത്രവുമല്ല, ദക്ഷിണാഫ്രിക്കയുമായി നടക്കുന്ന ഏകദിന പരമ്പരയും ഏറെ നിർണായകമാണ്. കാരണം ഓസ്ട്രേലിയയുമായി നടന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ഏകദിന പരമ്പരയിൽ ജയം സ്വന്തമാക്കിയില്ല എങ്കിൽ അത് ഇന്ത്യയുടെ ഏകദിന ടീമിൽ പല പൊളിച്ചുപണികൾക്കും കാരണമായേക്കാം. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ട ആവശ്യം വളരെ കൂടുതലാണ്. ഓസ്ട്രേലിയയുമായി നടന്ന ഏകദിന പരമ്പരയിൽ അവസാന മത്സരത്തിൽ മാത്രമാണ് കോഹ്ലിയും രോഹിത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ചതും ഇന്ത്യ ജയം സ്വന്തമാക്കിയതും. എന്നാൽ അതേ രീതി തന്നെ വീണ്ടും ആവർത്തിച്ചാൽ അത് കൂടുതൽ പ്രതിസന്ധികളിലേക്ക് വഴിയൊരുക്കും. അതേസമയം ഗിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരായിരിക്കും രോഹിത്തിനൊപ്പം ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുക എന്നൊരു ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. യശസ്വി ജയ്സ്വാളിന് അവസരം ലഭിക്കുമോ, അതോ ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ച രാഹുൽ തന്നെ ഓപ്പണറായി ഇറങ്ങുമോ എന്നെല്ലാം അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ.